തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ബിജെപിയുമായി വോട്ട് കച്ചവടം നടത്തിയെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എ വി റസൽ ആരോപിച്ചു. കോട്ടയത്ത് എൽഡിഎഫിൽ തർക്കങ്ങളൊന്നുമില്ലെന്ന് കേരള കോൺഗ്രസ് എം ജനറൽ സെക്രട്ടറി സ്റ്റീഫൻ ജോർജും പറഞ്ഞു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ കോട്ടയത്ത് എൽഡിഎഫിൽ പ്രതിസന്ധി രൂക്ഷമെന്ന മാധ്യമ വാർത്തകളെ തുടർന്നാണ് ജില്ലയിലെ ഇടതു നേതാക്കൾ സംയുക്ത വാർത്താ സമ്മേളനം നടത്തിയത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോട്ടയം മണ്ഡലത്തിൽ ബിജെപിക്ക് 24,000 വോട്ടുകൾ കിട്ടുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 8,000 വോട്ട് മാത്രമാണ് കിട്ടുന്നത്. ബാക്കി വോട്ട് എവിടെ പോകുന്നുവെന്ന ചോദ്യമാണ് സിപിഎം ജില്ലാ സെക്രട്ടറി മുന്നോട്ട് വെച്ചത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ബിജെപിയുമായി ഡീൽ നടത്തുന്നുവെന്ന് വ്യക്തമാണെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി എ വി റസൽ ആരോപിച്ചു. കടുത്തുരുത്തിയിലും പാലായിലും ഇതുതന്നെയാണ് നടക്കുന്നതെന്നും ഇടതു നേതാക്കൾ പറഞ്ഞു.
ഇവിടെ നേതാക്കന്മാരെല്ലാം സിപിഎമ്മിന്റെ വോട്ടെവിടെ, കേരള കോൺഗ്രസിന്റെ വോട്ടെവിടെ, കേരള കോൺഗ്രസ് കൂടി വന്നപ്പോൾ നേരത്തെ കിട്ടിയിരുന്ന വോട്ടിനേക്കാൾ കൂടേണ്ടതല്ലേ എന്നുള്ള സാങ്കേതികത്വമൊക്കെ ഇവിടെ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചതായി ഞങ്ങൾ പത്രത്തിലൂടെ വായിച്ചു. യുഡിഎഫിന് വോട്ട് കുറഞ്ഞല്ലോ, അതിനെപ്പറ്റി എന്താ അവർക്ക് പറയാനുള്ളത്? തിരുവഞ്ചൂർ രാധാകൃഷ്ണനും മോൻസ് ജോസഫിനും രണ്ടുപേരും എംഎൽഎമാരാണ്, അവർക്കെന്താ പറയാനുള്ളത്?
56.
ഇവിടെ ലോകസാറിന് കൃത്യമായിട്ട് കണക്ക് പറഞ്ഞു. 46% 43% കുറഞ്ഞു, 3% വോട്ട് കുറഞ്ഞു. 2% വോട്ട് വർദ്ധിക്കുമ്പോൾ അവർ അവകാശപ്പെട്ടത് 2.5 ലക്ഷം വോട്ട് ഇത്തവണ വാങ്ങിക്കുന്നു. കടുത്തുരുത്തി മണ്ഡലത്തിലോ മോൻസ് ജോസഫിന്റെ മണ്ഡലമല്ലേ, 14,047 വോട്ട് കഴിഞ്ഞ പാർലമെന്റിനേക്കാൾ കുറഞ്ഞു. അതെന്തുകൊണ്ട് കുറഞ്ഞു?
എൽഡിഎഫിൽ കലുഷിതമായ അന്തരീക്ഷമെന്ന് വരുത്തി തീർക്കാൻ ചില കേന്ദ്രങ്ങൾ വാർത്തകൾ സൃഷ്ടിക്കുന്നുവെന്ന് കേരള കോൺഗ്രസ് എം ജനറൽ സെക്രട്ടറി സ്റ്റീഫൻ ജോർജ് പറഞ്ഞു. തോമസ് ചാഴികാടന് വേണ്ടി സിപിഎം ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. എന്നാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രെൻഡ് ഇത്തവണയും ഉണ്ടായി. അല്ലാതെ യുഡിഎഫിന് വോട്ട് വർദ്ധിച്ചിട്ടില്ലെന്നും സ്റ്റീഫൻ ജോർജ് പറഞ്ഞു.
ഇവിടെ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി പരമാവധി പരിശ്രമം ഇടതുപക്ഷ മുന്നണി താഴെത്തട്ടിലെ പ്രവർത്തകർ മുതൽ നടത്തിയുണ്ടായി. ഇവിടെ ബഹുമാനപ്പെട്ട നേതാക്കൾ പറഞ്ഞ പോലെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലുണ്ടായി. മുമ്പ് പറഞ്ഞ പോലെ 11 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ അതിനകത്ത് 9ഉം UDF ആണ് ജയിച്ചിട്ടുള്ളത്. അങ്ങനെ ട്രെൻഡാണ് കേരളത്തിലുള്ളത്. അതും ഇതുമായി ബന്ധമില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ UDFന്റെ വോട്ട് പരിശോധിച്ചാൽ പലയിടത്തും UDFന്റെ വോട്ടാണ് കുറഞ്ഞിട്ടുള്ളത്.
എൽഡിഎഫിൽ അഭിപ്രായ ഭിന്നതയെന്ന വാർത്തകൾ വന്നതിനെ തുടർന്നാണ് ജില്ലയിലെ ഇടതു നേതാക്കൾ സംയുക്ത വാർത്താസമ്മേളനം നടത്തിയത്. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എം രാധാകൃഷ്ണൻ, സിപിഐ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി ബി ബിനു, കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ലോപ്പസ് മാത്യു എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Starvision news, Kottayam.